ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ പലരും ഗണപതിയുടെ മുന്നിൽ ഏത്തമിടുന്നവർ ആണ്. പക്ഷെ പലർക്കും അറിയില്ല എന്തിനാണ് ഗണപതിയുടെ മുന്നിൽ ഏത്തമിടുന്നത് എന്ന്. അതിനു പിന്നിൽ ഒരു രസകരമായ കഥയുണ്ട്. ഒരിക്കൽ ഉണ്ണി ഗണപതി ശിവപാർവതിമാരുടെ കൂടെ ഇരിക്കുമ്പോൾ അച്ഛന്റെ ശിരസിലെ ചന്ദ്രക്കല എടുത്തു കഴിക്കാൻ ഒരുങ്ങി. ശിവൻ ഒരു വിധത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അതാ അമ്മാവനായ വിഷ്ണുവിന്റെ വരവ്. വിഷ്ണുവിന്റെ വിരലിലെ സുദർശന ചക്രം കണ്ട് ഉണ്ണി ഗണപതി അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ നോക്കി. വിഷ്ണുവും ശിവനും സംസാരിക്കുന്ന അവസരം നോക്കി ഉണ്ണി ഗണപതി സുദർശനമെടുത്ത് മറച്ചുവെച്ചു. വിഷ്ണു നോക്കുമ്പോൾ തന്റെ സുദർശനം കാണുന്നില്ല. ഉണ്ണി ഗണപതിയോട് സുദർശനം തിരിച്ചു കൊടുക്കാൻ അച്ഛനമ്മമാർ പറഞ്ഞു. അത് കേട്ടതും ഉണ്ണി ഗണപതി സുദർശനമെടുത്ത് വിഴുങ്ങി. എന്നിട്ടൊരു ചിരിയും ചിരിച്ചു. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഉണ്ണി ഗണപതി ഉണ്ടോ വാ തുറക്കുന്നു. ഒടുവിൽ വിഷ്ണു മാപ്പ് ചോദിച്ചു കാലിൽ വീണു. ഗണപതിയുടെ മുന്നിൽ ഏത്തമിട്ടു. അപ്പോൾ ഉണ്ണി ഗണപതി പൊട്ടിച്ചിരിച്ചു. ആ അവസരം നോക്കി വിഷ്ണു സുദർശനം എടുത്തു. അതിൽ പിന്നെ ഗണപതിയെ സന്തോഷിപ്പിക്കാൻ എല്ലാവരും ഏത്തമിട്ടു. അതുകൊണ്ടാണ് ഗണപതിയുടെ മുന്നിൽ ഇപ്പോഴും ആളുകൾ ഏത്തമിടുന്നത്.